നിനക്കിത് എന്താ പറ്റിയേ? ഞാൻ നിന്നോട് എത്ര തവണ ചോദിച്ചു, നീ ആണെങ്കിൽ ഒരക്ഷരം മിണ്ടുന്നില്ല. നിന്റെ മനസ്സിൽ എന്തോ ഒന്നുണ്ട്.
എന്നോടൊന്നും ചോദിക്കല്ലേ പ്ലീസ്.
സുധേ, എല്ലാം മനസ്സിനുള്ളിൽ സൂക്ഷിച്ചു വെച്ചാ പരിഹാരം കിട്ടില്ല മോളെ. അത് മനസ്സ് തുറന്ന് പുറത്തു വരണം. മനസ്സ് തുറന്ന് സംസാരിക്കണം. മനസ്സ് തുറന്ന് സംസാരിക്കണം. ഭർത്താവും ഭാര്യയും മനസ്സ് തുറന്ന് സംസാരിക്കണം. അവർ പരസ്പരം മനസ്സ് തുറന്ന് സംസാരിക്കുമ്പോൾ ഭർത്താവിന്റെ മനസ്സിലുള്ളത് ഭാര്യയ്ക്ക് മനസ്സിലാകും, ഭാര്യയുടെ മനസ്സിലുള്ളത് ഭർത്താവിന് മനസ്സിലാകും. അങ്ങനെ പരസ്പരം സംസാരിക്കുമ്പോൾ ജീവിതത്തിൽ സമാധാനം ഉണ്ടാവും.
സന്തുഷ്ട കുടുംബം.
പ്രിയപ്പെട്ട നല്ല വീട് പ്രേക്ഷകരെ, യേശുക്രിസ്തുവിന്റെ മധുരമുള്ള നാമത്തിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ സ്നേഹാശംസകൾ. ഈ നല്ല വീട് എന്ന പരിപാടിയിലൂടെ നിങ്ങളെ വീണ്ടും കാണുന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഇന്നേ ദിവസം മനസ്സു തുറന്ന് സംസാരിക്കുക എന്ന തലക്കെട്ടിലുള്ള പരിപാടിയാണ് നാം കാണാൻ പോകുന്നത്. കുടുംബത്തിൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സംശയങ്ങൾ ഉണ്ടാകുമ്പോൾ അത് മനസ്സിനുള്ളിൽ സൂക്ഷിച്ച് ഒരു തെറ്റിദ്ധാരണയോടുകൂടി പലപ്പോഴും പെരുമാറുമ്പോഴാണ് കുടുംബത്തിൽ പ്രശ്നങ്ങൾ തലപൊക്കുന്നത്. കുടുംബത്തിന്റെ സമാധാനം തന്നെ ഇല്ലാതാകുന്നു. ദൈവമക്കളായ നമ്മൾ ഈ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. ഒന്നാമതായി നിങ്ങളുടെ പ്രശ്നങ്ങൾ കർത്താവിനെ അറിയിക്കണം. അടുത്തതായി കുടുംബത്തിൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഒരാൾ ചെയ്യുന്നത് മറ്റൊരാൾക്ക് മനസ്സിലായില്ലെങ്കിൽ എന്തുകൊണ്ടാണെന്ന് തുറന്നു ചോദിക്കണം. പരസ്പരവിരുദ്ധമായ കാര്യങ്ങൾ നടക്കുമ്പോൾ കാര്യങ്ങൾ തുറന്നു ചോദിക്കണം. അപ്പോഴേ കുടുംബത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം തീരുകയുള്ളൂ. ദൈവസമാധാനം എപ്പോഴും നിലനിൽക്കും. ഇപ്പോൾ നിങ്ങളേറെ പ്രതീക്ഷിക്കുന്ന jothi chechi നാടകം നമുക്ക് കാണാം.
സന്തുഷ്ട കുടുംബം. തം തനനം തനനനനം തം തനനം തനതനനനം തം തനനം തനതനനനം തം തം തനനം തം തനനം തം തനനം തം തനനം തം തനനം തം. അതിരാവിലെ ഉണരും അവൾ, യേശുവെ സ്തുതിക്കും അവൾ. അതിരാവിലെ ഉണരും അവൾ, യേശുവെ സ്തുതിക്കും അവൾ. കഠിനമായി പ്രയത്നിച്ച് കുടുംബത്തെ ഉയർത്തും പെണ്ണേ, ഗുണവതി നീ, ഗുണവതി ഓ പെണ്ണേ, ഗുണവതി നീ, ഗുണവതി.
jothi chechi.
സോറി സർ, ഞങ്ങൾ നിങ്ങളെ തെറ്റിദ്ധരിച്ചു.
ഹേയ്, അതൊന്നും സാരമില്ല, നോ പ്രോബ്ലം. ഞങ്ങൾ വരട്ടെ സർ.
ശരി സർ.
നീ എവിടെ പോയതായിരുന്നു?
jothi chechi യെ കാണാൻ വേണ്ടി പോയിട്ട് വന്നതാ.
ആ ശരി ശരി.
നിങ്ങളിതിപ്പോ എവിടെ പോയിട്ട് വരുവാ?
എൻ്റെ ഒരു ഫ്രണ്ട് വന്നിരുന്നു, അവനെ ഒന്ന് ബസ് സ്റ്റാൻഡ് വരെ കൊണ്ടുവിടാൻ പോയതാ. സുധേ, എനിക്കൊരു ചായ വേണമായിരുന്നു.
ആ,
ഓഫീസിലാകെ പ്രശ്നമാ, തല പൊട്ടിത്തെറിക്കുന്ന പോലെ.
ഇപ്പൊ കൊണ്ടുവരാം. ഇതാ ചായ.
എന്തു പറ്റി സുധേ? നിനക്കെന്താ പറ്റിയത്? ഞാൻ നിന്നോട് എത്ര തവണ ചോദിച്ചതാ, നീ ആണെങ്കിൽ ഒരു അക്ഷരം മിണ്ടുന്നില്ല. നിന്റെ മനസ്സിൽ എന്തോ ഒന്നുണ്ട്.
അങ്ങനൊന്നും ഇല്ലെന്നേ, എന്റെ ഓഫീസിൽ കുറച്ച് പ്രശ്നങ്ങൾ, അതുകൊണ്ടാ, അല്ലാതെ വേറൊന്നുമല്ല.
എനിക്കും ഓഫീസിൽ വർക്കിന്റെ പ്രഷറൊക്കെയുണ്ട്. വലിയ ടാർഗറ്റൊക്കെയാ തരുന്നത്. എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. സുധേ, ബാംഗ്ലൂരിലേക്ക് 3 ദിവസത്തെ ട്രെയിനിങ്ങിന് വിളിച്ചിട്ടുണ്ട്. ഞാനും ഓഫീസിലുള്ള കുറച്ച് പേരും പോകുന്നുണ്ട്.
ബാംഗ്ലൂരിലേക്കോ?
അതേ സുധേ, അവിടെ പോയാൽ മൈൻഡൊന്ന് ഫ്രീ ആയി കിട്ടും.
ഒരുപക്ഷെ ആ പെണ്ണിന്റെ കൂടെ ബാംഗ്ലൂരിൽ പോകാനായിരിക്കുമോ? ബാംഗ്ലൂരിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല ഇപ്പൊ.
അതെന്താ പോയാല്? ഓഫീസിൽ ട്രെയിനിങ്ങിന് വേണ്ടിയല്ലേ പോകുന്നത്?
ഒരു ട്രെയിനിങ്ങിനും ഇവിടുന്ന് ആരും പോകണ്ട. നിങ്ങളുടെ മൈൻഡ് ഫ്രീ ആണെങ്കിൽ 3 ദിവസം ലീവ് എടുത്ത് വീട്ടിലിരിക്ക്.
എന്തുകൊണ്ടാണ് ഞാൻ ട്രെയിനിങ്ങിന് പോകണ്ടെന്ന് നീ പറയുന്നത്?
പോകണ്ടെന്ന് പറഞ്ഞാ പോകണ്ട, അത്രേ ഉള്ളൂ.
സുധേ, നീ എന്തിനാ എന്നോട് പോകണ്ടെന്ന് പറഞ്ഞത്?
എന്നോട് ഒരു കാര്യം ചോദിക്കരുത് പ്ലീസ്.
ചോദിക്കരുതെന്ന് പറഞ്ഞ കാരണം എനിക്കറിയണ്ടേ? ഒരു തീരുമാനം എടുക്കാൻ നീ എന്നെയോ സമ്മതിക്കില്ല. നീയാണെങ്കിൽ നിന്റെ മനസ്സിലുള്ളത് തുറന്ന് പറയേയില്ല.
എന്നോടൊന്നും ചോദിക്കരുതെന്ന് ഞാൻ പറഞ്ഞില്ലേ?
സുധേ,
എന്നെ ഒന്ന് ഒറ്റയ്ക്ക് വിടാവോ പ്ലീസ്?
ചേച്ചി, ഞാൻ എന്തിനാ ചേച്ചിയെ കാണണമെന്ന് പറഞ്ഞത് ചേച്ചിക്കറിയോ?
അറിയില്ല ഗണേഷ്.
എൻ്റെ സുധയ്ക്ക് വേണ്ടി ചേച്ചി.
സുധയ്ക്ക് വേണ്ടിയോ? അവക്ക് എന്തു പറ്റി?
എന്താണെന്ന് എനിക്കും അറിയില്ല ചേച്ചി. അവളുടെ മനസ്സിൽ എന്തോ ഒന്ന് കയറി കൂടിയിട്ടുണ്ട്. ചോദിച്ചിട്ടാണെങ്കിൽ ഒന്നും പറയുന്നുമില്ല. ഞാൻ ചോദിക്കുന്ന ഒന്നിനു തന്നെ ഉത്തരവില്ല. ചേച്ചിയോട് അവൾ വല്ലതും പറഞ്ഞായിരുന്നോ? അവൾ എന്തോ ഒന്ന് ഒളിക്കുന്നുണ്ട്. പക്ഷെ അതെന്താണെന്ന് എനിക്കറിയില്ല. അവളുടെ മനസ്സിൽ അവൾ എന്തോ ഒന്ന് ഒളിക്കുന്നുണ്ട് ചേച്ചി. പക്ഷെ അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ചോദിച്ചിട്ടൊരു മറുപടിയും കിട്ടുന്നില്ല. കുറച്ചു നാളായിട്ട് വീട്ടിൽ ഒരു സമാധാനവും ഇല്ല ചേച്ചി. വീട്ടിലാണെങ്കിൽ അമ്മയുമില്ല. എനിക്ക് എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയുമില്ല. ചേച്ചി ഒന്ന് ഇക്കാര്യം അവളോടൊന്ന്.
ശരി ഗണേഷ്, നീ വീട്ടിലേക്ക് പൊയ്ക്കോ. ഞാൻ സുധയോട് സംസാരിക്കാം. ചായ കുടിക്ക്. സുധേ, എന്തു പറ്റി നിനക്ക്? നീ എന്താ ഇങ്ങനെ പെരുമാറുന്നേ? ഗണേഷിനെ കണ്ടു, പാവത്തിന് നല്ല വിഷമമുണ്ട്.
എന്റെ സങ്കടം എന്താ ആരും മനസ്സിലാക്കാത്തെ?
സുധേ, നിന്റെ പ്രശ്നം എന്താണെന്നറിയാമോ? എല്ലാ കാര്യങ്ങളും മനസ്സിൽ തന്നെ സൂക്ഷിച്ചുകൊണ്ടിരിക്കുക, അത് പുറത്തേക്ക് കൊണ്ടുവരുന്നില്ല. നിന്റെ മനസ്സിലുള്ളത് ഗണേഷിനോട് ചോദിക്ക് സുധേ. അപ്പോഴേ ഗണേഷിന് മനസ്സിലാവൂ. ഒന്നും ചോദിക്കാതിരുന്നാ നിനക്ക് തന്നെയാ പ്രശ്നം. എനിക്ക് നിന്നോട് അധികമൊന്നും പറയാനില്ല. ഒരേ ഒരു കാര്യം, ഉപദേശമാണെന്ന് കരുതിക്കോ.
ഉം.
മനസ്സ് തുറന്ന് സംസാരിക്ക്. സുധേ, എല്ലാം മനസ്സിൽ തന്നെ സൂക്ഷിച്ചാ പരിഹാരം കിട്ടില്ല മോളെ.
ഉം.
അത് മനസ്സ് വിട്ട് പുറത്തു വരണം. മനസ്സ് തുറന്ന് സംസാരിക്കണം. നീ ഗണേഷിനോട് കാറിൽ നിന്നിറങ്ങിയ ആ ലേഡി ആരാണെന്ന് ചോദിച്ചോ?
ഉം.
ചോദിച്ചില്ലല്ലേ?
ഉം.
പിന്നെ എങ്ങനെയാ സുധേ പ്രശ്നം തീരുക? നീ നിന്റെ മനസ്സിൽ വിചാരിക്കുന്നത് ഗണേശൻ എങ്ങനെ അറിയാം?
ഉം.
നീ എന്താ വിചാരിക്കുന്നതെന്ന് ഗണേശനും ഗണേഷ് എന്താ വിചാരിക്കുന്നതെന്ന് നിനക്കും എപ്പോ മനസ്സിലാകും? മനസ്സ് തുറന്ന് സംസാരിച്ചാലല്ലേ മനസ്സിലാവൂ. ഇന്ന് പല കുടുംബങ്ങളിലും പ്രശ്നങ്ങൾ തീരാതിരിക്കാനുള്ള കാരണം ഭാര്യാഭർത്താക്കന്മാർ തമ്മില് മനസ്സ് തുറന്ന് സംസാരിക്കാത്തതാ. പേരൻസും മക്കളും ഭാര്യയും ഭർത്താവും മനസ്സ് തുറന്ന് സംസാരിച്ച ആ കുടുംബം സന്തോഷമുള്ള കുടുംബമായിരിക്കും. സുധേ, നീ വീട്ടിലെത്തിയ ഉടനെ ഗണേഷിനോട് മനസ്സ് തുറന്ന് സംസാരിക്ക്. നിന്റെ ഉള്ളിൽ എന്തൊക്കെ സംശയങ്ങളും ചോദ്യങ്ങളും ഉണ്ടോ അതെല്ലാം ഗണേഷിനോട് ചോദിക്ക്. പ്രത്യേകിച്ച് അന്ന് ആ കാറിൽ നിന്നിറങ്ങിയ ലേഡി ആരാണെന്ന് ചോദിക്ക്. അതിനെന്താ പറയുന്നെന്ന് നോക്ക്. എന്നിട്ടും നിന്റെ മനസ്സിന് തൃപ്തിയായില്ലെങ്കിൽ വീണ്ടും സംസാരിക്ക്. സുധേ, നിന്റെ മനസ്സില് ഒന്നും ഒളിച്ചു വെക്കരുത് മോളെ. അത് നിനക്ക് തന്നെ ഒരു പ്രശ്നമായി തീരും. നീ മനസ്സ് തുറന്ന് സംസാരിച്ചാലല്ലേ ഗണേഷും മനസ്സ് തുറന്ന് സംസാരിക്കുള്ളൂ.
ശരി ചേച്ചി. എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്.
ആ പറയുന്നേ, എന്തിനിങ്ങനെ ചോദിക്കുന്നേ?
അന്ന് നിങ്ങളുടെ കൂടെ കാറിൽ നിന്നിറങ്ങി വന്ന ആ പെണ്ണാരാ?
ആരിറങ്ങിന്നാ?
ചുമ്മാ അഭിനയിക്കല്ലേ. പച്ചക്കറിക്കടയിൽ നിങ്ങൾ ഇറങ്ങിയില്ലേ? അതിനുശേഷം കേക്ക് കടയിൽ പോയി എന്തോ സംസാരിച്ച് ചിരിച്ചുകൊണ്ടിരുന്നില്ലേ? പറ. നിങ്ങളുടെ ശമ്പളത്തിന്റെ കുറച്ച് അവർക്കല്ലേ കൊടുത്തത്? അവരുടെ കൂടെയല്ലേ ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ ഹോട്ടലിൽ പോയത്? അവരുടെ കൂടെയല്ലേ ബാംഗ്ലൂരിൽ പോകാൻ നിങ്ങൾ പദ്ധതി ഇട്ടത്?
സുധേ, നീ ഇങ്ങനെ മണ്ടത്തരം വിളിച്ച് പറയല്ലേ. അവരെന്റെ ടീം ഹെഡാണ്. അവരുടെ കാർ അന്ന് കംപ്ലൈന്റ് ആയി, അതുകൊണ്ടാണ് അവരന്ന് എന്റെ കൂടെ വന്നത്. അതിലെന്താ തെറ്റ്? ഇപ്പെനിക്ക് മനസ്സിലായി സുധേ, എന്തുകൊണ്ടാ നീ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറിയെന്ന്. ഞാൻ അവരുടെ കൂടെ കാറി പോയെന്നുള്ളൊരു കാര്യം വെച്ച് അതിനുശേഷം നടന്ന എല്ലാ കാര്യങ്ങളും നീ കമ്പയർ ചെയ്തു, അതല്ലേ ഉണ്ടായത്? ഇത് നിനക്ക് എന്നോട് അപ്പോഴേ ചോദിക്കായിരുന്നില്ലേ? നീ എന്തിനാ അത് മനസ്സിൽ തന്നെ കൊണ്ടുനടന്നത്? എന്താ സുധേ ഇത്? എന്നെ നന്നായിട്ട് അറിയാവുന്ന നീ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്താലോ? സുധേ, അല്ല, അവരെന്റെ കാറി കയറുന്നത് നീ കണ്ടില്ലേ? അവരുടെ ഹസ്ബൻഡും ആ കേക്ക് ഷോപ്പിലുണ്ടായിരുന്നല്ലോ, അത് നീ കണ്ടില്ലേ?
എന്നോട് ക്ഷമിക്ക്, ഞാൻ തെറ്റിദ്ധരിച്ചതാ.
ഹേയ്, നീ തെറ്റിദ്ധരിച്ചൊന്നും സാരമാക്കണ്ട, അത് വിട്. നീ അത് നിന്റെ മനസ്സിനകത്ത് ഒളിപ്പിച്ചു വെച്ചില്ലേ, അതാണ് പ്രശ്നം. ഒന്നും ഇങ്ങനെ ഒളിപ്പിച്ചു വെക്കാതെ മനസ്സ് തുറന്ന് സംസാരിക്കുന്നേ. മനസ്സ് തുറന്ന് സംസാരിച്ചാൽ തന്നെ പാതി പ്രശ്നങ്ങളും തീരും.
സന്തുഷ്ട കുടുംബം.
jothi chechi നാടകം കണ്ടില്ലേ? മനസ്സ് തുറന്ന് സംസാരിക്കാതെ കാര്യങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുന്നതുകൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങളാണെന്ന് നിങ്ങൾ കണ്ടില്ലേ? ദൈവമക്കളായ നമുക്ക് മനസ്സ് തുറന്ന് സംസാരിക്കാം, സന്തോഷമായി ജീവിക്കാം. അടുത്തതായി സഹോദരി joyce lazarus അവർകൾ നിങ്ങൾക്കായി ദൈവ സന്ദേശം നൽകി നിങ്ങൾക്കായി പ്രാർത്ഥിക്കുവാൻ വേണ്ടി നമ്മോടൊപ്പമുണ്ട്. പ്രാർത്ഥനയോടെ ദൈവസന്ദേശം കേൾക്കുക. കർത്താവ് തീർച്ചയായും ഇന്ന് നിങ്ങളോട് സംസാരിച്ച് നിങ്ങളെ അനുഗ്രഹിക്കും.
സന്തുഷ്ട കുടുംബം.
കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ മധുരമുള്ള നാമത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ സ്നേഹാശംസകൾ. ഇന്നേ ദിവസം ദൈവം നിങ്ങളോട് സംസാരിച്ച് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു നല്ല നാടകമാണ് നിങ്ങൾ കണ്ടത്. മനസ്സ് തുറന്ന് സംസാരിക്ക്. ഭാര്യയും ഭർത്താവും മനസ്സ് തുറന്ന് സംസാരിക്കണം. പരസ്പരം മനസ്സ് തുറന്ന് സംസാരിക്കുമ്പോൾ ഭാര്യയുടെ മനസ്സിലുള്ളത് ഭർത്താവ് അറിയും, ഭർത്താവിന്റെ മനസ്സിലുള്ളത് ഭാര്യ അറിയും. അങ്ങനെ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സ്വസ്ഥതയുണ്ടാവും. പല സഹോദരിമാർക്കും ഭർത്താവിനെക്കുറിച്ചൊരു സംശയം. ഭർത്താവ് ആരോട് സംസാരിച്ചാലും സംശയം. അതൊരു സംശയത്തിന്റെ ആത്മാവാണ്. ഈ നാടകത്തിൽ കണ്ടില്ലേ, ആ പെൺകുട്ടി ഭർത്താവിനെ സംശയിക്കുന്നു, ഭർത്താവുമായിട്ട് വഴക്കുണ്ടാക്കുന്നു. പിന്നീട് പരസ്പരം സംസാരിച്ചപ്പോൾ സമാധാനമായി. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് എത്രയോ വീടുകളിൽ ഭർത്താവിന്റെ സ്വഭാവം മോശമാണ്, അല്ലെങ്കിൽ സെൽഫോണിൽ ആരോടോ സംസാരിക്കുന്നു, ഇതൊക്കെ ഭാര്യമാര് കാണുകയാണെങ്കിൽ ഉടനെ വഴക്ക് തുടങ്ങുന്നു. അവർ പരസ്പരം സംസാരിക്കാതെ ഒരേ വീട്ടിൽ തന്നെ താമസിക്കും. അതൊരു ശാപമാണ്. സംസാരിക്കാതിരിക്കരുത്, സംസാരിക്കണം. പരസ്പരം സംസാരിച്ച് ഒത്തുതീർപ്പാകണം. അപ്പോഴേ ദൈവം നമ്മുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കൂ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് 1 തെസ്സലോനിക്കർ 5-ാം അധ്യായം 11-ാം വാക്യം നോക്കാം. അന്യോന്യം പ്രബോധിപ്പിച്ചും തമ്മിൽ ആത്മീക വർധന വരുത്തിയും പോരുവിൻ. എന്റെ പ്രിയമുള്ളവരെ, ഒരു ദിവസം എന്നെ കാണാനായി ഈ അടുത്തോ മറ്റോ വിവാഹം കഴിഞ്ഞ ചെറുപ്പക്കാരായ ഒരു നവ ദമ്പതികൾ എന്നെ കാണാനായി വന്നിരുന്നു. വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ആ പയ്യനാണ് പറഞ്ഞത്, ഞങ്ങളൊരു വീട് എടുത്തിട്ടുണ്ട്, ലീസിനാണ്. വീടിന്റെ ലീസിന് 5 ലക്ഷം രൂപയാണ്. അതിന് ഞങ്ങളിപ്പോൾ 4 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞു. ഇനി 1 ലക്ഷം കൂടെ കൊടുക്കണം. കൊടുത്തു കഴിഞ്ഞാൽ ആ വീട് ഞങ്ങൾക്ക് അഗ്രിമെന്റ് എഴുതി മേടിക്കാം, ലീസിനാണ് ആ വീട്, അതൊരു നല്ല വീടാണ് എന്നൊക്കെ പറഞ്ഞു. അതുമാത്രമല്ല, എനിക്ക് മാസം 30,000 രൂപ ശമ്പളം കിട്ടും, ഭാര്യയ്ക്ക് 20,000 ശമ്പളം, ഞങ്ങൾ പിന്നെ അങ്ങോട്ട് താമസം മാറും എന്ന് പറഞ്ഞു. അതുകൂടാതെ എൻ്റെ അടുത്ത് ആ പയ്യൻ ഇതും പറഞ്ഞു, ഞാനൊരു ഹിന്ദുവാണ്, യേശുവിനെക്കുറിച്ച് അറിയില്ല, ഹിന്ദു കുടുംബമാണ്, പക്ഷേ ഞാൻ വിവാഹത്തിന് ശേഷം യേശുവിനെക്കുറിച്ച് മനസ്സിലാക്കി, എൻ്റെ ഭാര്യയിലൂടെ ഞാൻ യേശുവിനെക്കുറിച്ച് അറിഞ്ഞു എന്നും പറഞ്ഞു. ആ പെൺകുട്ടിക്കും അധികം പ്രായമൊന്നുമില്ല, പ്രായം വളരെ കുറവാണ്. അവൾ എന്നോട് പറയുകയാണ്, എനിക്ക് ഇവനെ വേണ്ട, ഇവന്റെ കൂടെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, ഞങ്ങൾ വേർപിരിയാൻ വേണ്ടിയാണ് നിങ്ങളുടെ അടുത്ത് വന്നത് എന്ന് ആ ഭാര്യ എന്നോട് പറഞ്ഞു. ഞാൻ അവൾ പറയുന്നതൊക്കെ ഇങ്ങനെ കേട്ടുകൊണ്ടിരുന്നു. വീണ്ടും ആ പെൺകുട്ടി പറയുകയാണ്, എനിക്ക് ജീവിക്കാൻ പറ്റില്ല, എനിക്കിവനെ വേണ്ട, എനിക്ക് ഇവന്റെ കൂടെ പോകാൻ പറ്റില്ല, ഞാൻ ജീവിക്കില്ല, എനിക്കിവൻ ശരിയാവില്ല എന്ന് പറഞ്ഞു. അപ്പോ ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് നീ അങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ആ പയ്യൻ പറഞ്ഞു, ഞങ്ങൾ സ്നേഹിച്ചാണ് വിവാഹം കഴിച്ചത്, ഇപ്പൊ ഇവളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾ ഒന്നിപ്പിക്കണം, ഞങ്ങളെ ഒന്നിപ്പിക്കണം എന്ന് പറഞ്ഞ് ആ പയ്യൻ പറഞ്ഞു. അവൻ ഒരിക്കൽ പോലും ഞങ്ങളെ വേർപിരിച്ച് തരണം എന്നുള്ളൊരു വാക്കുപോലും പറഞ്ഞില്ല. പക്ഷേ ഈ പെൺകുട്ടിയാണ് പറയുന്നത്, എനിക്കിവനെ വേണ്ട, ഇവന്റെ കൂടെ ജീവിക്കണ്ട, ഞാൻ ഇയാളെ വിട്ടിട്ട് വേറെ കല്യാണം കഴിക്കാൻ പോവാണ്, എനിക്കിവനെ വേണ്ട എന്നവള് പറഞ്ഞു. അപ്പോൾ ഞാൻ ഉപദേശിച്ചു, അങ്ങനെ പറയാൻ പാടില്ല, ഇവനോട് നീ നല്ല രീതിയിൽ പെരുമാറണം, ഇവൻ നല്ല ഒരു പയ്യനാണ്, നിനക്ക് ചേരുന്ന നല്ല ഒരു ഭർത്താവിനെയാണ് കർത്താവ് നിനക്ക് തന്നിരിക്കുന്നത്, നീ അതിന് കർത്താവിന് സ്തോത്രം പറയണം. കുടുംബമായാൽ പ്രശ്നങ്ങളും പോരാട്ടങ്ങളും സമ്മർദ്ദങ്ങളും ഉണ്ടാവും, അതെല്ലാം കൈകാര്യം ചെയ്ത് നിങ്ങൾ പരസ്പരം സംസാരിച്ച് എന്ത് കാര്യങ്ങളായാലും മനസ്സ് തുറന്ന് സംസാരിച്ച് നിങ്ങൾ തീരുമാനം എടുക്കണം എന്ന് ഞാൻ അവരോട് പറഞ്ഞു. അപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും ജോലിക്ക് പോകുന്നു, രാവിലെ പോയാൽ രാത്രിയാണ് വരുന്നത്. അപ്പോൾ ആ പയ്യൻ പറഞ്ഞു, രാത്രി വന്നു കഴിഞ്ഞാൽ ഒരു ജോലിയും ചെയ്യില്ല, വീട്ടിൽ ഒരു ജോലി ചെയ്യില്ല, ഞാനാണ് വീട്ടിലെല്ലാ ജോലിയും ചെയ്യുന്നത്, ഭക്ഷണം ഉണ്ടാക്കുന്നതും പാത്രം കഴുകുന്നതും തുണി അലക്കുന്നതും എല്ലാം ഞാനാണ് ചെയ്യുന്നത്, ഇവള് വെറുതെ ഇരിക്കും, എങ്കിലും ഞാൻ ഇവളെ ഒന്നും പറയാറില്ല, പറയാനൊട്ട് മനസ്സും വരില്ല, എനിക്ക് ഇവളോട് സ്നേഹമാണ് എന്ന് ആ പയ്യൻ പറഞ്ഞു. അപ്പോൾ ഈ പെൺകുട്ടി പറയാണ്, രാത്രി ഫോണിൽ സംസാരിക്കുന്നു. എപ്പ സംസാരിച്ചു? കല്യാണത്തിന് മുമ്പ് സംസാരിച്ചിട്ടുണ്ട്, ഒരു പെണ്ണുമായിട്ട് സംസാരിച്ചു, എനിക്കൊരു സംശയമുണ്ട് ഇപ്പോ എന്ന്. പിശാച് എവിടെയാ പിടിച്ചതെന്ന് കണ്ടില്ലേ, എനിക്ക് ഇയാളെ സംശയമാണെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചാ ഇവനൊന്നും പറയുന്നുമില്ല, മിണ്ടാതിരിക്കുകയാണ് എന്നൊക്കെ ആ പെൺകുട്ടി പറയുകയാണ്. എനിക്ക് വേണ്ട എന്നൊരു വാശി. അപ്പൊ ഞാൻ പറഞ്ഞു, അങ്ങനെ വേണ്ടെന്ന് പറയാൻ പറ്റില്ല, വിവാഹം ദൈവം മുൻപാകെ വെച്ച് നടന്നതാണ്, വേർപിരിക്കരുത്, ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യൻ വേർപിരിക്കരുത് എന്ന് വചനം പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വേർപിരിക്കുകയില്ല, നിങ്ങൾ ഒന്നിച്ച് ജീവിക്കണം, നീ പ്രാർത്ഥിക്കണം, അതുപോലെ ഭർത്താവിനെ സംശയിക്കരുത്, അവന് നിന്നോട് നല്ല സ്നേഹമുണ്ട്, നിന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്, നല്ല ഒരു ഭർത്താവാണ്, നിനക്ക് ഇങ്ങനെയുള്ള ഒരു ഭർത്താവിനെ എവിടുന്ന് കിട്ടും, നീ ചിന്തിച്ച് തീരുമാനിക്ക്, വെറുതെ സംസാരിക്കരുത് എന്നൊക്കെ ബുദ്ധി ഉപദേശിച്ച് ഞാൻ അവർ രണ്ടുപേരോടും സംസാരിച്ചുകൊണ്ടിരുന്നു. എന്നിട്ടും ആ പെൺകുട്ടി പറഞ്ഞു, ഇല്ല, എനിക്ക് വേണ്ട, വേണ്ട, ഞാൻ വേറെ വിവാഹം കഴിച്ചോളാം, വേറൊരു പയ്യനുമായിട്ട് എനിക്ക് ബന്ധമുണ്ട് എന്ന് പറഞ്ഞു. അരുതാത്ത ബന്ധങ്ങളൊക്കെ അറുത്തു കളയണം, അരുതാത്ത ബന്ധങ്ങളൊന്നും ഇനി പാടില്ല, നിന്റെ വിവാഹം കഴിഞ്ഞു, ഹസ്ബൻഡുണ്ട്, നീ വേദവചനം പറയുന്നത് അനുസരിച്ച് വേണം ജീവിക്കാൻ, കർത്താവിന് പ്രഥമ സ്ഥാനം കൊടുക്ക്, ബൈബിൾ വായിക്ക്, പ്രാർത്ഥിക്ക്, നീ ചെയ്യുന്നത് തെറ്റാണ്, അത് നല്ലതിനല്ല എന്നൊക്കെ ഞാൻ ആ പെൺകുട്ടിയെ ബുദ്ധി ഉപദേശിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. കുറേ നേരം ഞാൻ പറഞ്ഞിട്ടും ആ പെൺകുട്ടിക്ക് മാറ്റമില്ല.
കർത്താവ് നല്ലൊരു ഭർത്താവിനെ തന്നിട്ടുണ്ട്, നീ ഒന്നിച്ച് ജീവിക്കണമെന്ന് പറഞ്ഞാൽ സമ്മതിക്കുന്നില്ല. പിശാച് അതുപോലെയാണ്. അവളെക്കൊണ്ട് പിശാച് വായി തോന്നിയതൊക്കെ വിളിച്ചു പറയിപ്പിക്കുകയാണ്. പിന്നീട് ഞാൻ വീണ്ടും വീണ്ടും അവളോട് സംസാരിച്ച് മുടങ്ങാതെ വേദപുസ്തകം വായിക്കണം, പ്രാർത്ഥിക്കണം, സ്നേഹം വേണം, ഭാര്യയും ഭർത്താവും പരസ്പരം സ്നേഹത്തോടെ ജീവിക്കണം, പരസ്പരം കാര്യങ്ങൾ പങ്കുവെച്ച് ജീവിക്കണം എന്ന് പറഞ്ഞ് കുറേ നേരം ബുദ്ധി ഉപദേശിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഇന്നിവിടെ താമസിച്ച് പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ രണ്ടുപേരും സംസാരിച്ച് നാളെ നിങ്ങൾ വീണ്ടും വന്ന് എന്നെ കാണണം എന്ന് പറഞ്ഞ് പറഞ്ഞയച്ചു. അടുത്ത ദിവസം അവര് വന്നു. വന്നപ്പോ അവളുടെ മുഖത്തൊരു സന്തോഷം കണ്ടു. ഹസ്ബൻഡിന്റെ കൂടെയാണ് വന്നത്. വന്ന ഉടനെ ഞാൻ രണ്ടുപേരെയും നോക്കി, ഹസ്ബൻഡിനെയും വൈഫിനെയും നോക്കി. അവൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ശരി ആന്റി, ഞാൻ ഹസ്ബൻഡിന്റെ കൂടെ ജീവിക്കാം, അരുതാത്തതൊക്കെ ഞാൻ ഉപേക്ഷിച്ചോളാം, എന്റെ പാപം എനിക്ക് മനസ്സിലായി, ഞാൻ ഇതുവരെ ചെയ്തതൊക്കെ തെറ്റാണ് ആന്റി, ഞാൻ ചെയ്ത തെറ്റിന് എന്നോട് ക്ഷമിക്കണം ആന്റി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, നിന്റെ ഹസ്ബൻഡിനോട് സംസാരിക്ക്, നിനക്ക് സമ്മതമാണെന്ന് പറയുന്നില്ലേ, നിന്റെ ഹസ്ബൻഡിനോട് ചെന്ന് സംസാരിക്ക്, രണ്ടുപേരും കൈകോർത്തു പിടിച്ച് പരസ്പരം സംസാരിക്ക്, എന്നോട് ക്ഷമിക്കണമെന്ന് പറയാൻ പറഞ്ഞു. ഉടനെ ഇവള് പോയി ഹസ്ബൻഡിന്റെ കയ്യിൽ പിടിച്ചു. വേണ്ട, എനിക്കിയാൾ വേണ്ട, ഞങ്ങളെ വേർപിരിക്കണം, വേറെ വിവാഹം കഴിച്ചോളാന്ന് പറഞ്ഞ പെൺകുട്ടിയാണ്. കർത്താവ് അവളുടെ മനസ്സ് മാറ്റി. നീ ചെയ്യുന്നത് തെറ്റാണ്, അത് നല്ലതിനല്ല, നീ മനസ്സ് മാറ്റണമെന്ന് ഞാൻ പറഞ്ഞുകൊണ്ടേയിരുന്നു. അവൾക്കും അവളുടെ തെറ്റ് ബോധ്യമായി സമ്മതിച്ചു. ഞാൻ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞ് ഹസ്ബൻഡിനോട് സംസാരിച്ചു. ഞാൻ സംസാരിക്കാതിരുന്നതും നിങ്ങളെ വേണ്ടെന്ന് പറഞ്ഞതും ഒക്കെ തെറ്റാണ്, എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞപ്പോൾ ആ പയ്യനും നീയും എന്നോട് ക്ഷമിക്കണം, നമുക്കിനി ഒന്നിച്ച് ജീവിക്കാം, നമ്മൾ തമ്മിൽ ഇനി പ്രശ്നം വേണ്ട, നമുക്ക് കർത്താവിന്റെ മക്കളായി ജീവിക്കാം, ബൈബിൾ വായിക്കാം, പ്രാർത്ഥിക്കാം, ദേവാലയത്തിൽ പോകാം, ദൈവവേലയ്ക്കായി പോകാം, 1 ലക്ഷം രൂപ കടമടച്ചിട്ട് വീട് എഴുതി മേടിക്കാം, നമുക്ക് കർത്താവിന്റെ സാക്ഷിയായി ജീവിക്കാം, കുടുംബത്തോടെ ജീവിക്കാം എന്ന് പറഞ്ഞ് തീരുമാനിച്ചു. കുടുംബമായാൽ പ്രശ്നങ്ങൾ ഉണ്ടാവും തീർച്ചയായും. ഭർത്താവ് പ്രശ്നമുണ്ടാക്കിയാൽ ഭാര്യ ഉപവസിച്ച് പ്രാർത്ഥിക്കണം. കർത്താവ് തീർച്ചയായും ഒരു മാറ്റം കൊണ്ടുവരും, നിങ്ങളെ തേടി വരും. അതുപോലെ ഭർത്താക്കന്മാർ ഭാര്യയെ വേണ്ടെന്ന് വെച്ച് പോവുകയാണെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. മുട്ടിപ്പായി കഠിന ഹൃദയമുള്ളവരായി ജീവിക്കരുത്. ദൈവം മുൻപാകെ താഴ്ത്തി പ്രാർത്ഥിക്കുക, നിങ്ങളുടെ ഭാര്യയെ കൊണ്ടുവരും. വേർപിരിഞ്ഞിരിക്കുന്ന അനേകം കുടുംബങ്ങളെ ദൈവം ഒന്നിപ്പിച്ചിട്ടുണ്ട്. അവരെ ദൈവത്തിന്റെ സാക്ഷികളായി നിർത്തിയിട്ടുണ്ട്. പിശാച് എപ്പോഴും കുടുംബങ്ങളെ വേർപിരിക്കാനായി പോരാടിക്കൊണ്ടിരിക്കും. പിശാച് ഭാര്യയോട് സംസാരിക്കും, ഭർത്താവിനോട് സംസാരിക്കും. അതിനിടം കൊടുക്കരുത് എന്നാണ് കർത്താവ് പറഞ്ഞിട്ടുള്ളത്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ പിശാചിന് ഇടം കൊടുക്കാൻ പാടില്ല. ദിവസം തോറും അതിരാവിലെ തന്നെ ഉണർന്ന് വേദപുസ്തകത്തെ സ്നേഹിച്ച് വായിച്ച് പ്രാർത്ഥിക്കാം. വേദവചനമനുസരിച്ച് ആ ദിവസം മുഴുവനും കർത്താവിന്റെ കൃപ ഞങ്ങളോട് കൂടെ ഉണ്ടാകണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കും. ഭാര്യയെയും ഭർത്താവിനെയും ദൈവം അനുഗ്രഹിക്കും. കുടുംബങ്ങളെ അനുഗ്രഹിക്കും. കുടുംബത്തിൽ ദൈവസമാധാനവും സന്തോഷവും ഉണ്ടാകും. കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങൾ ചെയ്ത് അവന്റെ നാമത്തെ മഹത്വപ്പെടുത്തും. നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം. യേശുവേ, അങ്ങേക്ക് നന്ദി അർപ്പിക്കുകയാണ്. അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങേക്ക് സ്തോത്രമർപ്പിക്കുന്നു കർത്താവേ. കർത്താവേ, ഈ സമയത്തിനായി അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു കർത്താവേ. പരിശുദ്ധാത്മാവായ അങ്ങ് ഞങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനായി അങ്ങേക്ക് നന്ദി പറയുന്നു കർത്താവേ. കർത്താവേ, ഒരുപക്ഷെ കുടുംബത്തിൽ ഭർത്താവ് വിട്ടുപോയിരിക്കാം, ഭാര്യ വേർപിരിഞ്ഞിരിക്കാം. ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന ആരായിരുന്നാലും പരിശുദ്ധാത്മാവായ അങ്ങ് മക്കളോട് സംസാരിക്കണമേ. ഹൃദയങ്ങളിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കണമേ. ഭാര്യയും ഭർത്താവും ഒന്നിച്ച് ജീവിക്കുവാൻ, അവരൊരു നല്ല കുടുംബജീവിതം നയിക്കാൻ കർത്താവ് സഹായിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. ക്ഷമിക്കുന്ന സ്വഭാവം കുടുംബങ്ങളിൽ നൽകുവാനായി പ്രാർത്ഥിക്കുന്നു. ഭർത്താവ് ചെയ്ത കാര്യം ഭാര്യ ക്ഷമിക്കാനും ഭാര്യ ചെയ്ത കാര്യം ഭർത്താവ് ക്ഷമിക്കുവാനും ക്ഷമിക്കുവാനുള്ള ഒരു ഹൃദയം നൽകി കർത്താവെ, അങ്ങിവരെ എന്നും അനുഗ്രഹിക്കുമാറാകണമേ. എല്ലാവിധ പ്രശ്നങ്ങളും യേശുവിന്റെ നാമത്തിൽ ഇല്ലാതാകട്ടെ. കുടുംബങ്ങളിൽ കാണപ്പെടുന്ന ആശയക്കുഴപ്പങ്ങൾ മാറട്ടെ. സംശയത്തെ കൊണ്ടുവരുന്ന ആത്മാവുകൾ, അവിശ്വാസത്തെ കൊണ്ടുവരുന്ന ആത്മാവുകൾ, വേർപിരിവുണ്ടാക്കുന്ന ആത്മാവുകൾ യേശുവിന്റെ നാമത്തിൽ നശിച്ചു പോകട്ടെ കർത്താവേ. കുടുംബത്തിനെതിരായി പ്രവർത്തിക്കുന്ന എല്ലാ ദുരാത്മാവുകളും യേശുവിന്റെ നാമത്തിൽ നശിച്ചു പോകട്ടെ കർത്താവേ. കുടുംബങ്ങൾ യേശുവിന്റെ നാമത്തിൽ ഒന്നു ചേരട്ടെ കർത്താവേ. വേർപിരിഞ്ഞ കുടുംബങ്ങളെ ഒന്നിപ്പിക്കണമേ കർത്താവേ. അങ്ങൊരത്ഭുതം ചെയ്യണമേ. കുടുംബത്തിലുള്ള ഭാര്യ ഭർത്താക്കന്മാർ ജീവിച്ച് അങ്ങയുടെ സാക്ഷികളായി നിൽക്കട്ടെ കർത്താവേ. കർത്താവെ, അങ്ങങ്ങനെ ചെയ്യുന്നതിനായി അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു കർത്താവേ. കർത്താവെ, കുടുംബത്തെ അനുഗ്രഹിക്കണമേ. കുടുംബത്തിൽ തന്നിരിക്കുന്ന മക്കളെ അനുഗ്രഹിക്കണേ കർത്താവേ. ഗർഭഫലമില്ലാതെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന അങ്ങയുടെ മക്കളുടെ ഗർഭത്തെ അങ്ങ് തൊടയണമേ. ഗർഭങ്ങളെ തൊട്ട് അനുഗ്രഹിക്കണമേ കർത്താവേ. ഗർഭപാത്രത്തിൽ ഒരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കുവാനായി അങ്ങയോട് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ കുറവുകളും യേശുവിന്റെ നാമത്തിൽ നിറവുകളായി മാറട്ടെ യേശുവേ. ജോലിയില്ലാത്ത മക്കൾക്ക് ജോലിക്കുള്ള ഒരു വഴി തുറന്നു കൊടുക്കണേ കർത്താവേ. പ്രൊമോഷന് വേണ്ടി കാത്തിരിക്കുന്ന മക്കൾക്ക് കർത്താവേ, പ്രൊമോഷന്റെ കാര്യത്തിൽ ഒരു അത്ഭുതം ചെയ്യണേ കർത്താവേ. എനിക്കൊരു നല്ല ജോലി വേണം കർത്താവേ, എനിക്കൊരു നല്ല അനുഗ്രഹപ്രദമായ ജോലി വേണമെന്ന് പറയുന്ന മക്കൾക്ക് നല്ല ഒരു ജോലി നൽകി അങ്ങ് അനുഗ്രഹിക്കണമേ. വിവാഹത്തിനു വേണ്ടി കാത്തിരിക്കുന്ന മക്കൾക്ക് നല്ല ആലോചനകൾ കൊണ്ടുവന്നു കൊടുത്ത് കുടുംബങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ കർത്താവെ. പഠിക്കുന്ന കൊച്ചുകുട്ടികളെ അനുഗ്രഹിക്കണേ. അങ്ങയുടെ മക്കളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. അങ്ങയുടെ കൃപയും നന്മയും എന്നും ഈ കുടുംബങ്ങളിൽ നിന്ന് ഇവരെ കാക്കുമാറാകട്ടെ. പരിശുദ്ധാത്മാവിന്റെ കരം അങ്ങനെ ചെയ്യുന്നതിനായി നന്ദി അർപ്പിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു നല്ല പിതാവേ, ആമേൻ, ആമേൻ. എന്റെ പ്രിയപ്പെട്ടവരെ, യേശു ഇന്ന് നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അനേകം കുടുംബങ്ങൾ വേർപിരിഞ്ഞിരിക്കുന്നത് കാണാൻ കഴിയുന്നു. പരസ്പരം നിങ്ങൾ ക്ഷമിക്കുക, ക്രിസ്തു നമ്മോട് ക്ഷമിച്ചതുപോലെ.
ഭർത്താവ് ഭാര്യയോട് ക്ഷമിക്കുക, ഭാര്യ ഭർത്താവിനോട് ക്ഷമിക്കുക. വേർപിരിഞ്ഞിരിക്കുന്ന ഒരു കുടുംബമാണ് നിങ്ങളുടേതെങ്കിൽ നിങ്ങൾ പരസ്പരം സംസാരിച്ച് പരസ്പരം സമാധാനം കൈവരിക്കുക. നിങ്ങൾ കർത്താവിന്റെ സാക്ഷികളായി മാറുക. ദൈവം കുടുംബങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.
സന്തുഷ്ട കുടുംബം.
പ്രിയമുള്ളവരെ, ഇന്നത്തെ പരിപാടി നിങ്ങൾക്ക് അനുഗ്രഹപ്രദമായിരുന്നിരിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ലഭിച്ച നന്മകളെക്കുറിച്ചും അനുഗ്രഹങ്ങളെക്കുറിച്ചും ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. നിങ്ങളുടെ പ്രാർത്ഥനാക്കുറിപ്പുകൾ കത്തുകളിലൂടെയോ ഇമെയിലിലൂടെയോ ഞങ്ങളെ അറിയിക്കുക. നിങ്ങൾക്കായി പ്രാർത്ഥിക്കാനും ഉപദേശങ്ങൾ നൽകാനും സഹോദരൻ mohan c. lazarus അവർകളും ദൈവ ശുശ്രൂഷകരും തയ്യാറായിരിക്കുകയാണ്. നാളെ ശനിയാഴ്ച സത്യം ടിവിയിലും Jesus redeems സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും സംപ്രേഷണം ചെയ്യാനിരിക്കുന്ന വരുവിൻ പ്രാർത്ഥിക്കാം എന്ന പരിപാടി മറക്കാതെ കാണുക. കുടുംബത്തോടെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുക. നമുക്കൊരുമിച്ച് രാജ്യത്തിനായി പ്രാർത്ഥിക്കാം. രാജ്യത്ത് ദൈവം തീർച്ചയായും വൻ കാര്യങ്ങൾ കൽപ്പിച്ചരുളും. വീണ്ടും അടുത്തയാഴ്ച ഇതേ സമയം ഇതേ പരിപാടിയിലൂടെ കാണാം. അതുവരെ ദൈവകൃപ നിങ്ങളോടൊത്തുണ്ടാകുമാറാകട്ടെ.
For further details and prayer support, contact Jesus Redeems Ministries, Nalumavadi, Thoothukudi District, 628211. Our phone number 04639 353535. info@jesusredeems.org. Our website www.jesusredeems.com. God bless you.